നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു അപകട വാർത്തയിലേക്ക്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ചൂരിയോട് പാലത്തിനു സമീപം ലോറി മറിഞ്ഞ് അപകടം. പാലത്തിന് സമീപമുള്ള അബ്ദുവിന്റെ വീടിന് മുകളിലേക്കാണ് മിനി ലോറി മറിഞ്ഞത്. അപകടത്തിൽ തമിഴ്നാട് സ്വദേശി ഡ്രൈവർക്ക് പരിക്കുപറ്റി. ഇവരെ മണ്ണാർക്കാട് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനാൽ കുട്ടികളാരും മുറ്റത്തുണ്ടാകാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. രാജ്യാന്തര നിലവാരവുമായി A U P school Kuttanassery. L K G മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക. ഫോൺ നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് എൺപത്തഞ്ച് അറുപത്തൊമ്പത് എൺപത്തഞ്ച്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.